തന്മാത്ര എന്ന ഒറ്റ സിനിമയിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ നടിയാണ് മീര വാസുദേവ്. സിനിമയിൽ മാത്രമല്ല, ടെലിവിഷൻ രംഗത്തും തന്റേതായൊരിടം നേടിയെടുക്കാൻ മീരയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷമായിരുന്നു മീരയും ക്യാമറാമാൻ വിപിനും വിവാഹിതരായത്. ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു. അഭിനയരംഗത്ത് 20 വർഷം പിന്നിട്ടതിന്റെ സന്തോഷം മീര ഈയടുത്ത് പങ്കിട്ടിരുന്നു. ഇപ്പോഴിതാ താരം വീണ്ടും വിവാഹമോചിതയായ വിവരം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ട് എത്തിയിരിക്കുകയാണ്. ക്യാമറാമാനായ വിപിൻ പുതിയങ്കവുമായുള്ള വിവാഹബന്ധമാണ് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. കുടുംബവിളക്ക് എന്ന സീരിയലിന്റെ സെറ്റിൽ വച്ചാണ് ഇരുവരും പരിചയപ്പെടുന്നതും പിന്നീട് പ്രണയത്തിലാകുന്നതും. 2025 ഓഗസ്റ്റ് മുതൽ താൻ സിംഗിളാണെന്നും ജീവിതത്തിലെ ഏറ്റവും മനോഹരവും സമാധാനവും നിറഞ്ഞതുമായ ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നതും എന്നുമാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ മീര വാസുദേവ് കുറിച്ചത്. 43-കാരിയായ മീരയുടെ മൂന്നാം വിവാഹമായിരുന്നു ഇത്. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസത്തിന്റെ പേരിൽ രൂക്ഷമായ സൈബർ ആക്രമണമാണ് അന്ന് മീര വാസുദേവും വിപിനും നേരിട്ടിട്ടുള്ളത്. വിശാൽ അഗ്രവാളായിരുന്നു മീരയുടെ ആദ്യ ഭർത്താവ്. 2005-ൽ വിവാഹിതരായ ഇരുവരും 5 വർഷത്തിന് ശേഷം 2010-ൽ വേർപിരിഞ്ഞു. പിന്നീട് 2012-ൽ നടനും മോഡലുമായ ജോൺ കോക്കനെ മീര വിവാഹം ചെയ്തു. ഇവർക്ക് അരിഹ എന്നൊരു മകനുമുണ്ട്. ജോൺ കോക്കനും മീര വാസുദേവും 2016-ൽ വിവാഹമോചിതരായി. തുടർന്ന് വർഷങ്ങളോളം ഒറ്റയ്ക്ക് കഴിഞ്ഞു. സീരിയലിന്റെ സെറ്റിൽ വച്ചാണ് വിപിനും മീരയും തമ്മിൽ പ്രണയം തുടങ്ങിയത്. 2024 ഏപ്രിൽ 21-ന് കോയമ്പത്തൂരിൽ വച്ചായിരുന്നു വിവാഹം.